നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
മൂന്നിയൂർ മാസ് ക്ലബ്ബ് രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായുള്ള സംഗീത ക്ലാസിന് തുടക്കം കുറിച്ചു. വാർഷിക പരിപാടി തിരൂരങ്ങാടി നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CP Ismail ഉദ്ഘാടനം ചെയ്തു.
ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. ഇവിടെ ഇപ്പോൾ നേരത്തെ നമ്മളെ രണ്ട് കുട്ടികൾ ഇവിടെ പാടിയല്ലോ. ഈ ക്ലബിലെ മെമ്പർമാരാണ്, അവരുടെ സ്ഥിരം ഇവിടുത്തെ അംഗങ്ങളാണ്. ആ കുട്ടികളുടെ കഴിവുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ കുട്ടികളെ പാട്ട് പാടും, ഈ ഇങ്ങനെ പാടാനുള്ളൊരു വേദി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഇതുപോലെ നമ്മുടെ മൂന്നിയൂരിൻ്റെയും നമ്മുടെ പരിസര പ്രദേശത്തും വീടുകളിൽ ഒതുങ്ങിക്കഴിയുന്ന എന്നാൽ നന്നായിട്ട് കലാരംഗത്ത് പെർഫോം ചെയ്യാൻ സാധിക്കുന്ന കുട്ടികൾക്ക് അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളതാണ് ഇത്തരം ക്ലബ്ബുകളിലൂടെ നമ്മൾ സാധ്യമാക്കി കൊടുക്കുന്നതും ഇതുകൊണ്ടുള്ള നേട്ടം എന്നുള്ളത്. ഒരുപാട് കുട്ടികൾക്ക് വലിയ വലിയ ഭാവി നിർണ്ണയിക്കാനും അവർക്ക് പല ഉന്നതങ്ങളിലും എത്തിപ്പെടാനും സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ടീച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടി നിർവഹിക്കുകയാണ്. ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന ക്ലാസ്സുകൾ സംഗീത രംഗത്ത് വാസനയുള്ള കഴിവുള്ള ആളുകൾക്ക് കൂടുതൽ അതേക്കുറിച്ച് പഠിച്ച് അതിനുള്ള അറിവുകൾ നൽകി അവരെ കൂടുതൽ ഉന്നതിയിലേക്ക് അല്ലെങ്കിൽ അതിനെ
സംഗീത ക്ലാസ് 30 വർഷമായി സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്ന കേരള സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും സ്കൂൾ കലോത്സവങ്ങളിൽ പരിശീലകയായും വിധികർത്താവുമായി അറിയപ്പെടുന്ന സുലൈഖ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
സുലൈഖ ബി വലയെറിഞ്ഞേ. കുട്ടികളത് ഫിലിമിലാണ് കേൾക്കുന്നത്, പക്ഷെ അത് ചരിത്രമാണ്. ആ പാട്ട് പാടിയിട്ട് എന്തുകൊണ്ടാണ് ടീച്ചറെ നിങ്ങൾ മാർക്ക് കൊടുക്കാഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ചോദ്യം ചെയ്യാൻ വന്ന രക്ഷിതാക്കളുണ്ട്. പക്ഷെ അതിൻ്റെ സാഹിത്യം മലയാളമാണ്. അതിൻ്റെ തന്നെ ഒരു ട്രഡീഷണൽ വെർഷനാണ് എന്ത്? അഞ്ചിത മൊഞ്ചുള്ള കഞ്ചക വഞ്ചി സുലൈഖ തികവുകൾ മെത്ത് അമ്പിക താജൊളി ചെമ്പകറങ്കുളയൂസുഫാദരിൽ വെത്ത് ഊറ്റമി ചാറ്റുകിലേറ്റമതൃപ്പമാകുമേ. അക്കഥനാഥൻ തന്റെ കലാമിൽ നോടി സവിസ്തരമിണ്ടും അഹ്സനുൽ ഖസസ ഉലകമിലെങ്കും വാഴ്ത്തിപ്പാടിയുവിണ്ടും ഹക്കുവലിക്കവിജിക്കമെ കോർവൈതാകുമേ. ഹക്കുവലിക്കവിജിക്കമെ കോർവൈതാകുമേ. ഈ പാട്ട് പാടി കൊടുത്തപ്പോൾ കുട്ടി ചോദിച്ചാൽ മനസ്സിലാവാത്ത പാട്ടാണല്ലേ നമ്മൾ കോമ്പറ്റീഷന് പാടേണ്ടത്, കുട്ടികൾക്ക് അത്രേ അറിയുള്ളൂ. പക്ഷെ അത് അറബി മലയാള സങ്കര ഭാഷയിലുള്ള ചരിത്രം ഇതന്നെയാണ് ചരിത്രം. യൂസുഫ് നബിന്റെ കൈ മുറിഞ്ഞതും എന്നതുപോലെ തന്നെ യൂട്യൂബ്
ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ TM. Abubakar ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. K Moideenkutty, T P. Radhakrishnan, V P. Ahmed Kutty, Ashraf Thacharappadikkal, Parappanangadi sub inspector Parameswaran, O P. Muneer, Sajida teacher, Radeep Parakkavu, K K. Rafi, Rasheed Tirurangadi, Jayan Parakkadavu, Suresh Baleri എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മാസ് ക്ലബ്ബ് കലാകാരന്മാരുടെ ഇശൽ വിരുന്ന് പരിപാടിയുടെ മാറ്റുകൂട്ടി.
എന്താടി പാത്തുമ്മ മിണ്ടാതെ നടപ്പ് വല്ലാത്ത ഗമയാണോടി? അടി പഞ്ചാര വാക്ക് പറഞ്ഞെന്നോ നീ എന്നെ ഒരുപാട് മയക്കിലേടി. ആ എന്താടി?
பச்சை குழந்தை என்று பாலூத்தி வளர்த்தேன். பாலை குடிச்சுக்கிட்டு பாம்பாக கொத்துதடி. ஊரை தெரிஞ்சுக்கிட்டே உலகம் புரிஞ்சுக்கிட்டே கண்மணி, ஏன் கண்மணி ஞானம் புறந்தரிச்சு.
ക്ലബ്ബ് സെക്രട്ടറി വിനീഷ് കുന്നത്ത് പറമ്പ് സ്വാഗതവും മൊയ്തീൻ മൂന്നിയൂർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.